അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അനുയായി കൊല്ലപ്പെട്ടെന്ന വാർത്തയാണ് ഇന്ന് രാവിലെ മാധ്യമങ്ങളിലൂടെ ലോകമറിഞ്ഞത്. യൂട്ടാ ക്യാമ്പസിൽ ചാർലി കിർക്കിനെ വധിച്ച സംഭവം അമേരിക്കയുടെ ഇരുണ്ട ദിനമെന്നാണ് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചത്. ദുഃഖവും ദേഷ്യവും സമ്മിശ്രമായ പ്രതികരണമാണ് ട്രംപിൽ നിന്നും കാണാൻ സാധിച്ചത്. ട്രംപിന്റെ വിശ്വസ്തൻ ചാർലിക്ക് യൂട്ടാ വാലി സർവകലാശാലയിൽ ഒരു ചടങ്ങിൽ പ്രസംഗിക്കുന്നതിനിടയിലാണ് വെടിയേറ്റത്. കൂട്ട വെടിവയ്പിനെ കുറിച്ചുള്ള ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് മറുപടി നൽകുന്നതിനിടെയാണ് വെടിവയ്പ് നടന്നത്. കിർക്ക് യൂട്ടാ വാലി സർവകലാശാലയിൽ ഏകദേശം മൂവായിരത്തോളം പേർ ഉൾപ്പെടുന്ന സദസ്സിന് മുന്നിലായിരുന്നു പ്രസംഗിക്കാനായി എത്തിയത്. പൊതുപരിപാടി തുടങ്ങി ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ വെടിയുണ്ടകൾ ചാർലിയുടെ കഴുത്തു തുളച്ചുകൊണ്ട് ജീവൻ അപഹരിച്ചു. താൻ ഏറെ സ്നേഹിച്ച രാജ്യത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച രാജ്യസ്നേഹിയെന്നാണ് ചാർലി കിർക്കിനെ ട്രംപ് വിശേഷിപ്പിച്ചത്. നീതിക്കും സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും വേണ്ടി പ്രവർത്തിച്ച കിർക്ക് അമേരിക്കയിലെ യുവാക്കളുടെ പ്രചോദനമായിരുന്നെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടി. ചാർലി കിർക്കിനോടുള്ള ആദരസൂചകമായി പതാക താഴ്ത്തിക്കെട്ടാനും ട്രംപ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ക്രൂരതയ്ക്കും മറ്റ് രാഷ്ട്രീയ അക്രമങ്ങൾക്കും കാരണക്കാരായ എല്ലാവരെയും തന്റെ ഭരണകൂടം കണ്ടെത്തും. അതിന് ധനസഹായം നൽകുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സംഘടനകൾ ഉൾപ്പെടെ നമ്മുടെ ജഡ്ജിമാർ, നിയമപാലകർ, നമ്മുടെ രാജ്യത്ത് ക്രമസമാധാനം കൊണ്ടുവരുന്ന മറ്റെല്ലാവരെയും പിന്തുടരുന്നവരെയും കണ്ടെത്തുമെന്നും ട്രംപ് പറയുന്നുണ്ട്. ട്രംപിന്റെ ഘോരഘോരമുള്ള പ്രസംഗങ്ങൾക്കും തീരുവ പോലുള്ള കടുത്ത നടപടിക്കും പിന്നാലെ അദ്ദേഹത്തെ പിടിച്ചുകുലുക്കിയ ഒരു മരണമായി ചാർലിയുടേത്. കൊല്ലപ്പെട്ട ചാൾസ് ജെയിംസ് കിർക്ക് വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. യു എസിന്റെ ഭാവി പ്രസിഡന്റ് എന്ന് പോലും ലോകം വിലയിരുത്തിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. അമേരിക്കയെ ഇത്രയേറെ സ്വാധീനിച്ച ഒരു ചെറുപ്പക്കാരൻ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. കൺസർവേറ്റീവ് ഇൻഫ്ലുവൻസർ എന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച ഇദ്ദേഹം പരമ്പരാഗത മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലിബറൽ പൊളിറ്റിക്സിന്റെ ഭീകരതയിൽ നിന്ന് ജനതയെ രക്ഷിക്കുക എന്ന ദൗത്യമായിരുന്നു പിന്തുടർന്നത്. ക്രൈസ്തവ നിലപാടുകളിൽ ശ്രദ്ധേയമായ തീരുമാനം കൈക്കൊള്ളുന്ന യു എസ് വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു ചാൾസ്. അമേരിക്കൻ ക്യാമ്പസുകളിൽ അതിവേഗം വളർന്ന സംഘടനയായ ടേണിംഗ് പോയിന്റിന്റെ രൂപകർത്താവും സംഘടനയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമാണ്. തെരഞ്ഞെടുപ്പിൽ യുവാക്കളെ തങ്ങളിലേക്ക് അടുപ്പിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച ഇദ്ദേഹത്തിന്റെ മരണവാർത്ത സമൂഹ മാധ്യമങ്ങൾ വഴി ട്രംപ് തന്നെയാണ് അറിയിച്ചത്. നിരവധി പ്രചാരമേറിയ പോഡ്കാസ്റ്റുകളിൽ അവതാരകൻ കൂടിയായിരുന്നു ചാൾസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ യാഥാസ്ഥിതിക നിലപാടുകൾ പ്രചരിപ്പിച്ച് വോട്ടർമാരെ തനിക്ക് അനുകൂലമാക്കിയതിന് ട്രംപ് പലപ്പോഴും ചാൾസിനെ പ്രശംസിച്ചിട്ടുമുണ്ട്. സമൂഹത്തെ നശിപ്പിക്കുന്ന സാമൂഹിക തിന്മകളിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കാനും ചാൾസ് നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. വെടിവയ്പുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തെങ്കിലും ഇയാളല്ല പ്രതി എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ വിട്ടയച്ചു. ഇന്ന് അമേരിക്കയിൽ ആകെയുള്ള മുപ്പത്തിയഞ്ച് കോടി ജനങ്ങളിൽ ഇരുപത് കോടിയിലധികം ജനങ്ങളുടെയും പക്കൽ തോക്കുകൾ സുലഭമാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലൈസൻസ് ഉള്ളതും ഇല്ലാത്തതുമായ തോക്കുകളും സുലഭം. ലോകത്തിലെ ഏറ്റവും സമ്പന്നമെന്നും ജനാധിപത്യ മൂല്യം ഉയർത്തിപ്പിടിക്കുന്നതെന്നും വിശേഷിപ്പിക്കുന്ന നാട്ടിൽ ഓരോ വർഷവും വെടിയേറ്റ് മരിക്കുന്നത് അൻപതിനായിരത്തിലേറെ പേരാണ്. ആശയത്തെ നേരിടാൻ കഴിയാതെ വരുമ്പോൾ ആയുധമെടുക്കുന്ന വിഭിന്ന ചേരിയിലുള്ളവർ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ പോലും തോക്കിൻ മുന്നിൽ നിർത്തിയെങ്കിൽ, അയാളുടെ അടുത്ത അനുയായിയെ വധിച്ചെങ്കിൽ ആ രാജ്യത്തെ ഇന്നത്തെ സുരക്ഷിതത്വവും ഓരോ പൗരനും അവിടെ എങ്ങനെ ഭീതിയോടെ കഴിയുന്നുവെന്നതും ആലോചിച്ചു പോകുന്നു.